19 വയസ്സുകാരിയായ ശ്രീകുട്ടിക്ക് വർക്കല വെച്ച് ട്രെയിനിൽ നിന്ന് ഒരു തർക്കമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ചവിട്ടി തറയിലിട്ട് ഇടുകയും ഗുരുതരമായ പരിക്കേറ്റ് ഇപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വളരെ ഗുരുതരമായ സ്ഥിതി തുടർന്ന് കൊണ്ട് ഇരിക്കുകയാണ്. ഇത്രയും ദിവസമായിട്ട് 2-ാം തീയതിയാണ് സംഭവം നടന്നത്. അതിനുശേഷം ഇത്രയും ദിവസമായി റെയിൽവേ അധികൃതർ പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് സഹായിക്കേണ്ട ഒരു നടപടിയും സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. ഇത്തരം റെയിൽവേക്ക് കൂടി ഉത്തരവാദിത്തപ്പെട്ട ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്ന അവസരത്തിൽ റെയിൽവേ ഒരു നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നത്. ശ്രീകുട്ടിയുടെ അമ്മയോട് വി ജോയി MLA-യും കടകംപള്ളി സുരേന്ദ്രൻ MLA-യും മറ്റ് CPM-ൻ്റെ നേതാക്കന്മാരും ഇപ്പോൾ കണ്ട് സംസാരിച്ചു. വളരെ വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ തീർച്ചയായും റെയിൽവേ കാര്യമായി സഹായിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ നിലയിലുള്ള ചികിത്സയും സംസ്ഥാന ഗവൺമെൻറ് ശ്രീകുട്ടിക്ക് നൽകുന്നുണ്ട്. ചികിത്സയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി സൂപ്രണ്ടിനെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ചികിത്സയുടെ കാര്യം നന്നായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ റെയിൽവേ അധികാരികളുടെ ഭാഗത്തുനിന്ന് വളരെ ഒരു നിസ്സംഗതയാണ് ഇക്കാര്യത്തിൽ കാണിക്കുന്നത്. റെയിൽവേയിലുള്ളൊരു പോലീസ് ഓഫീസറെ ഈ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി അവിടെ നിയോഗിച്ചിരിക്കുന്നു എന്നൊഴികെ മറ്റ് കാര്യമായ ഒരു സഹായം ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും റെയിൽവേ അധികാരികൾ, അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളും കേന്ദ്ര ഗവൺമെൻറ്റും ഈ വിഷയം ഗൗരവമായി പരിഗണിച്ചുകൊണ്ട് അവർക്ക് എല്ലാ നിലയിലുള്ള സഹായ സഹകരണങ്ങളും അർഹിക്കുന്ന സഹായ സഹകരണങ്ങൾ നൽകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളോട് പിന്നെ വന്നു അവരുമായി കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചു. റെയിൽവേ ഡിവിഷണൽ ഓഫീസറുമായി സംസാരിക്കുന്നുണ്ട്. കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഞാനൊരു പിന്നെ കത്ത് എഴുതുന്നുണ്ട്. ഒരു നിവേദനം കേന്ദ്ര റെയിൽവേ മന്ത്രി കൊടുക്കുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നു. സന്ദർശിച്ച് അവരുടെ അഭിപ്രായം കേട്ട് അവർക്ക് എന്തെല്ലാം സഹായങ്ങൾ റെയിൽവേയിൽ നിന്ന് കിട്ടിയെന്ന് മനസ്സിലാക്കിയ ശേഷം കത്തയക്കാമെന്നുള്ള നിലയിലാണ് ഞങ്ങൾ കണ്ടത്. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ പാർലമെൻറ്റ് മെമ്പർ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാർലമെൻറ്റ് മെമ്പർമാർ രണ്ടുപേരുണ്ട്. ചിറയൻകീഴ് പാർലമെൻറ്റ് മണ്ഡലത്തിലും അതുപോലെ തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലും ഈ രണ്ട് MP-മാരും ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കുകയോ ഇതൊരു കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമായിട്ട് പോലും കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ശശി തരൂരും അടൂർ പ്രകാശും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള കാര്യമാണ്.